ആശയ അടിത്തറ പാകിയ സൗഹൃദ പാരമ്പര്യം എന്ന തലക്കെട്ടോട് കൂടിയിട്ട് ഇസ്സത്ത് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന തങ്ങളും മൗലവിയും ആ പരിപാടി ശ്രദ്ധിച്ചിരുന്നോ?
അതെ, സാദിഖലി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തൊരു പരിപാടിയാണത്. വളരെ മാതൃകാപരമായ ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ സത്യത്തിൽ ആ ടൈറ്റിൽ ഉണ്ടല്ലോ,
ആ ടൈറ്റിലിന്റെ ഒപ്പം ആശയ അടിത്തറ പാകിയ സൗഹൃദ പാരമ്പര്യം എന്നതിനൊക്കെ കുറിച്ച് ആ പരിപാടിയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ അതിനിടയിൽ ഒരു കോമന്റ്സ് ആയിട്ട് വന്നിരുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു?
ആ ആ ആ ആ ആ ആ എന്താണത്? എന്താ?
മൗലവി, ഈ മൗലവിയെ തങ്ങൾ അറിഞ്ഞില്ലേ, എല്ലാവരെയും മുനാഫിക്കുകളാക്കിയ മൗലവിയെ തങ്ങൾ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് തങ്ങൾക്കെതിരെ ഒരു വിമർശനം വന്നു.
അല്ല, ആ,
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ വലിയൊരു മനസ്സല്ലേ കാണിച്ചത് അതിൽ.
ഉം, ഉം. ഇത് ബാഫക്കി തങ്ങളുടെ പാരമ്പര്യമാണ്.
തീർച്ചയായിട്ടും
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടിരുന്ന ബാഫക്കി തങ്ങൾ ഒരേ സമയം സമസ്തയുടെ മുഷാവറയിലുണ്ടായിരുന്ന ബാഫക്കി തങ്ങൾ കേരളത്തിന്റെ ആത്മീയ നേതൃത്വമായിരുന്നു, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായിരുന്നു. ബാഫക്കി തങ്ങളുടെ പാരമ്പര്യമാണ് സാദിഖലി തങ്ങൾ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സാദിഖലി തങ്ങൾ മുസ്ലിം പൊതുധാരയെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ തന്നെ തങ്ങൾ പങ്കെടുത്തിട്ട് പറഞ്ഞ് നമ്മൾ ആശയപരമായി നമുക്ക് ഒന്നിക്കാം. ഞാൻ അതിൻ്റെ ഒരു ഇതാണ് പറയണത്, ആ വാക്കുകളല്ല, ആശയപരമായിട്ട് നമുക്ക് ഒന്നിക്കാൻ പറ്റിയെന്ന് വരില്ല, ആദർശപരമായിട്ട് ഒന്നിക്കും വേണ്ട. തങ്ങൾ പറഞ്ഞു അങ്ങനെ മുജാഹിദും സുന്നിയും ഒന്നിക്കുന്നു വേണ്ട, നടക്കണ കാര്യമല്ല. ഇസ്ലാമിൽ അങ്ങനെ ലോകത്ത് വിവിധ ചിന്താധാരകളൊക്കെ ഉണ്ട്, അത്ര വിശാലമായൊരു സ്പേസുള്ള മതമാണ് ഇസ്ലാം.
സ്പേസുള്ള മതമാണ്.
അപ്പോൾ ആദർശപരമായിട്ട് യോജിക്കാൻ പറ്റില്ലെങ്കിൽ പോലും നമുക്ക് ചില കാര്യങ്ങളിൽ യോജിക്കാൻ പറ്റുന്ന നിരവധി കാര്യങ്ങളുണ്ട്, അത്തരം വിഷയങ്ങളിൽ യോജിക്കുക എന്നുള്ളതാണ്. ഈ മാതൃക ആദ്യമായി എടുത്തത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ബാഫക്കി തങ്ങളാണ്. അത് K Maulavi Sahib, Seethi Sahib,
അതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു.
M K Haji Muslim.
നമ്മളൊരു ചർച്ച ചെയ്തിരുന്നു അറബിക് കോളേജിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ അതെ.
അതൊന്ന് ഉദാഹരണമായിട്ട് പറഞ്ഞു കൊടുത്തത്.
അല്ല, ഞാനതെ അതിൽ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഫറൂഖ് കോളേജിന്റെ തിരൂരങ്ങാടി യത്തീംഖാന, ഫറൂഖ് കോളേജ്, ഇങ്ങനെയുള്ള പല സ്ഥാപനങ്ങളൊക്കെ മുൻനിർത്തി കൊണ്ടുപോകുന്നതിൽ ആര് നമ്മുടെ ബാഫക്കി തങ്ങൾ ഒരേ സമയം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും സമസ്തയുടെ ഇതായിട്ടിരിക്കുമ്പോൾ, അപ്പോൾ അതിലൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ സമസ്ത അക്കാലഘട്ടത്തിൽ സമസ്ത ബ്രിട്ടീഷുകാരോടുള്ള ഒരു വിരോധം കാരണം, ബ്രിട്ടീഷുകാരോടുള്ള എതിർപ്പ് കാരണം അക്കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടൊക്കെ പുറംതിരിഞ്ഞ് നിന്നിരുന്നൊരു ഘട്ടമായിരുന്നു. പിന്നെ പാരമ്പര്യമായ ഒരു ഇസ്ലാമിക ഒരു വ്യവസ്ഥാപിതമായ ഇസ്ലാമിക രീതിയായിരുന്നു സമസ്തയുടേത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമസ്ത ഈ വിദ്യാഭ്യാസ രീതികളോട്, മോഡേൺ വിദ്യാഭ്യാസം, അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസത്തോടൊക്കെ അതിനോട് വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ ബാഫക്കി തങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ താല്പര്യം കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടും ചെയ്തില്ല. അതാണ് പോയിന്റ്. ബാഫക്കി തങ്ങൾ ആ സമസ്തയുടെ തീരുമാനത്തെ, ആ ഒരു അഭിപ്രായത്തെ മാനിക്കുകയും സമസ്തയുടെ രീതി മതവിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ പോയിട്ട് പ്രത്യേകിച്ച് അഭിപ്രായം പറയാനൊന്നും പോയില്ല, അത് അംഗീകരിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ അത് പ്രവർത്തിക്കുമ്പോൾ പ്രത്യേകിച്ച് മുജാഹിദുകൾ ഇവർ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് രീതിയാണ്. അവർ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം, സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റണം എന്നുള്ളപ്പോൾ അതിനെ എതിർക്കാനും പോയില്ല. അപ്പൊ ഇതിലൂടെ തങ്ങൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇതിൽ രണ്ടിലും നന്മ ഉണ്ടെന്നാണ് ബാഫക്കി തങ്ങൾ മനസ്സിലാക്കിയത്. അതാണ് ഒരു ധീഷണശാലിയായ ഒരു നേതാവിന്റെ അല്ലെങ്കിൽ ഒരു മഹാന്റെ ഒരു പാരമ്പര്യം. അതിൽ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ പല മീറ്റിങ്ങുകളിലും ബാഫക്കി തങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുമ്പോഴും ദുആ ചെയ്യാൻ ചിലപ്പോൾ കെ എം മൗലവിയോട് ആവശ്യപ്പെടാറുണ്ട്.
ശരിയാണ് ശരിയാണ്,
ഇനി നോക്കി നോക്ക്, കെ എം മൗലവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കടുത്ത മുജാഹിദാണ്. ഇന്നത്തെ മുജാഹിദീങ്ങളെ പോലൊന്നല്ല. സൗദി രാജാവിന് കത്തെഴുതിയ ആളാണ് ഈ കെ എം മൗലവി. എന്ത് ആദർശപരമായിട്ടെന്ന് വെച്ചാൽ അവിടെ ചിലർക്ക് ജോലി കൊടുക്കരുത്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് വളരെ വ്യക്തമാണ്. അവർ മുജാഹിദികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ആദർശം വളരെ വ്യക്തമാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ബാഫഖി തങ്ങളുടെ സുന്നി ആദർശ രീതികളൊന്നും കെ എം മൗലവിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അംഗീകരിക്കാൻ കഴിയില്ല.
പക്ഷേ ഇത് വിഷയം അതല്ല. ഇവിടെ ചർച്ച ചെയ്യണത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്യണത് ഇസ്ലാമിലെ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളല്ല, രാജ്യവുമായി രാജ്യത്തെ എങ്ങനെ നിലനിൽക്കണം, മുസ്ലിങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു സമൂഹത്തിന് നിലനിന്നാലല്ലേ ഇത് പറ്റുള്ളൂ.
ന്യൂനപക്ഷത്തെ എങ്ങനെ നിലനിർത്തണം? അതെ അതെ,
നിങ്ങൾക്ക് എന്താ തല ഉണ്ടെങ്കിലല്ലേ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ.
ചിന്തിക്കാൻ പറ്റുള്ളൂ.
ആ രീതിയിലേക്കുള്ള മുസ്ലിങ്ങളെ ഒരു പൊതു രീതിയിൽ ഒന്നിപ്പിക്കാനുള്ളൊരു മാതൃകയുടെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് വരുന്നത്. മുസ്ലിം ലീഗിന്റെ ഐഡിയോളജിയിൽ ഈ പറഞ്ഞ മുസ്ലിങ്ങൾക്കിടയിലുള്ള തർക്കങ്ങളിലൊന്നും ഇടപെടാറില്ല. ഏത് ഈ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളിലൊന്നും മുസ്ലിം ലീഗിന് പ്രത്യേകിച്ച് സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ടൊന്നും പറയാനൊന്നുമില്ല. അതൊക്കെ ഓരോ സംഘടനക്കും ഓരോ നിലപാടുണ്ട്. അപ്പൊ കെ എം മൗലവിയെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച ആളാണ് ആര്? പ്രാർത്ഥന നടത്തിപ്പിച്ച ആളാണ് ബാഫഖി തങ്ങൾ. ബാഫഖി തങ്ങൾ ആരാ? ബാഫഖി തങ്ങൾ ജന്നത്തുൽ മുഅല്ലയിലോ ജന്നത്തുൽ ബഖീലോ അവിടെയാണ് അദ്ദേഹം അന്ത്യവിശ്രമം. അവിടെ വെച്ചിട്ട് ഹജ്ജിന് പോയിട്ട് അവിടെ വെച്ചിട്ട് മരണപ്പെട്ട വലിയൊരു സൂഫി കൂടിയാണ് ആ ബാഫഖി. അപ്പൊ ആ ബാഫഖി തങ്ങളിൽ നിന്നാണ് ആർക്ക് മാതൃക വരുന്നത്? സാദിഖ് അലി ശിഹാബ് തങ്ങളിലേക്ക് മാതൃക.
സാദിഖ് അലി ശിഹാബ്
അപ്പൊ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് സാദിഖ് അലി തങ്ങൾ മുജാഹിദ് ആദർശത്തെ അംഗീകരിക്കുകയല്ല, കെ എം മൗലവിയുടെ ആ മതപരമായ സലഫി ആദർശത്തെ പിന്തുണയ്ക്കുകയല്ല ചെയ്തത്. കെ എം മൗലവി എന്ന ഒരു പൊതു സാമൂഹിക പ്രവർത്തകന് സമൂഹത്തിന് നൽകിയ സംഭാവനകളെ ഏത് രീതിയിൽ ആ മൗലവിയും തങ്ങളും കൂടിച്ചേർന്നുകൊണ്ട് അവരെന്ത് ചെയ്തു എന്നതിനെയാണ് ഇതാക്കുന്നത്.
തീർച്ചയായിട്ടും അതെ,
അത് സംഘടിപ്പിച്ചതൊരു സലഫിയുടെ ഒരു എന്താ പറയാ, പക്ഷെ അവരുടെ ഇജ്ജത്ത് കൂട്ടായ്മ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ പള്ളിപ്രവേശനം അങ്ങനത്തെ വിഷയം ചർച്ച ചെയ്യണവരല്ല അല്ലേ?
കൂട്ടായ്മയാണ് ഇസ്സത്ത് കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടായ്മ. അതെ.
അതായത് കുറച്ചും കൂടി എന്താണ്
അല്ല, അതില് എനിക്ക് തോന്നുന്നത് ഇപ്പോ ഈ വാഫി സംഘടനയുടെ ഒക്കെ ഒരു ബുക്ക് മാർക്ക് സംഘടന എന്ന് പറയില്ലേ, ബുക്ക് അതേപോലത്തെ ഒരു സംഘടനയായിട്ടാണ് എനിക്കതിനെ തോന്നിയിട്ടുള്ളത്.
ആ ആ അല്ല, കുറച്ചും കൂടിയും പുരോഗമനം.
പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന
അതായത് ഇപ്പൊ ഈ ഇതിലുണ്ടാവുമല്ലോ, സുന്നി പരിപാടികളിലും ഉണ്ടാവില്ല, സുന്നികളിലും ഉണ്ടാവുമല്ലോ ഇതുപോലെ ഈ പറഞ്ഞതല്ലാതെ എല്ലാവരും ഒന്നിക്കുക എന്നുള്ളത്.
സുന്നി പരിപാടികളുണ്ടാവും.
അപ്പൊ അത്തരം ഒരു നല്ല പരിപാടിയെ വിമർശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് ന്യായം ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം, വിമർശിക്കുന്നവർക്ക് ന്യായം ഉണ്ടായിരിക്കണം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്തരം കാര്യങ്ങളിൽ എന്തിനാണ് വിമർശനത്തിന്റെ ഒരു ആവശ്യം? ഞാൻ അത് അപ്പോഴും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്നാണ് പറയുന്നത്, നമ്മൾ വിമർശിക്കാൻ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷെ നമുക്ക് ഈ സമയത്ത് ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ചിരിക്കാനുള്ള സാധ്യതകളെയല്ലേ നമ്മൾ തേടേണ്ടത്?
അതെ, അല്ല, ഞാൻ പറയണതേ, ഈ കെ എം മൗലവി ഒരേ സമയം മുസ്ലിം ലീഗിന്റെ നേതാവായിരിക്കുമ്പോൾ മുസ്ലിങ്ങളെ പൊതു മുസ്ലിങ്ങളെ ഒന്നിപ്പിക്കുന്ന രീതിയിലേക്ക് ബാഫക്കി തങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച ആളെന്ന രീതിയിൽ ഈ മൗലവിമാര്, അതായത് മുജാഹിദിന്റെ നേതാക്കന്മാർ പ്രവർത്തിച്ചപ്പോൾ തന്നെ അവരവരുടെ ആദർശപരമായിട്ട് സുന്നികളെ അംഗീകരിച്ചിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചുഴലി അബ്ദുള്ള മൗലവി കഴിഞ്ഞ ദിവസം ആ നിലപാടൊക്കെ തന്നെയാണ് സലഫികളെ പൊതു നിലപാട്. അതിപ്പോ അത് അവരുടെ ബോധ്യം അങ്ങനെയാണ്.
അല്ല, അത്തരം കാര്യങ്ങളിൽ നമ്മൾ നിലപാട് സ്വീകരിക്കാം.
അപ്പൊ അത്തരം കാര്യങ്ങളിൽ കെ എം മൗലവിയെ വെള്ള എന്താ പറയാ ഈ വൈറ്റ് വാഷ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ആര് പറയണത്.
അത് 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 കൃത്യമായിട്ട് സാദിഖലി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് കൃത്യമാണ്, അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് വിമർശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ സമസ്താനെ സംബന്ധിച്ചിടത്തോളം സമസ്ത രൂപീകരിക്കപ്പെട്ടത് ഈ പറഞ്ഞ 921 കാലഘട്ടങ്ങളിലെ ഈ മുജാഹിദീൻ സംഘടനകളുടെ ഐക്യസംഘം അതിൻ്റെ ഒക്കെ ഒരു പിറവിയാണല്ലോ അത്.
ഐക്യ കേരളം, ഐക്യ കേരളം,
ആ സാഹചര്യത്തിലാണ് അപ്പൊ സമസ്തയുടെ ഡ്യൂട്ടി എന്താ? ഇവരെ എതിർക്കുക എന്നുള്ളതാണ്.
എതിർക്കാം.
അപ്പൊ സമസ്ത എതിർക്കുമ്പോ നിങ്ങളെന്താ
അല്ല, സമസ്തയുടെ ഡ്യൂട്ടി അവരെ എതിർക്കുക എന്ന് പറയുന്നത് അങ്ങനെ.
അല്ലല്ല, ഈ അഖില് ഈ പറഞ്ഞ പാരമ്പര്യ സുന്നത്ത് ജമാഅത്തിനെതിരായിട്ടെന്നാണല്ലോ അവർ ഇതിന് വിചാരിക്കണത്.
ഓക്കെ ഓക്കെ, അതാണ് വിവക്ഷ.
അപ്പൊ അവര് അതിനെ എതിർക്കാന്നുള്ള അവരെ പണിയാണ്. അപ്പൊ നമ്മൾ സമസ്തയുടെ പണ്ഡിതന്മാര് ഈ കെ എം മൗലവിയെയും അല്ലെങ്കിൽ സലഫികളെയും വിമർശിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ മുജാഹിദിനെ വിമർശിക്കാൻ പാടുണ്ടോ എന്ന് ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം സമസ്തയുടെ ഡ്യൂട്ടി അതാണ്. സമസ്ത ജമിയത്തുൽ ഉലമയുടെ ഡ്യൂട്ടി.
അല്ല, വിമർശനമായിട്ട് ഇതിനെ കാണണ്ട, അത് ആശയപരമായിട്ടുള്ള ഒരു ഇതിന്
അവരിതിനെ അംഗീകരിച്ചാലുള്ള പ്രശ്നം എന്താ? സമസ്ത സ്വാഗതം ചെയ്യണേ കെ എം മൗലവിയുടെ പരിപാടിയിൽ. അപ്പോൾ പിന്നെ സമസ്തക്ക് പ്രസക്തി ഉണ്ടാ? എല്ലാം കൂടി പിരിച്ചുവിട്ടിട്ട് ഒന്നായിക്കൂടെ ഇവിടെ?
അങ്ങനെ ഉണ്ടോ? അത് ഈ കെ മൗലവിയുടെ പരിപാടിയിലേക്ക് ഇപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അല്ല, ഇപ്പൊ ഈ പ്രശ്നം എന്താ അറിയോ?
ഇപ്പോ
പ്രശ്നം വെച്ചാൽ ഈ തങ്ങന്മാര്, പാണക്കാട് തങ്ങന്മാരൊന്നും അവരെ കുറിച്ചിട്ടൊക്കെ ഈ സലഫികൾ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് വിശ്വാസങ്ങൾ, ഇസ്ലാമിലെ പ്രശ്നം എന്താ അറിയോ?
അല്ല, നമ്മള് അത്തരം കാര്യങ്ങളിലേക്ക് പോവണ്ട.
അല്ല, ഇസ്ലാമിന്റെ ഇത് നമ്മുടെ പ്രേക്ഷകരിൽ മുസ്ലിങ്ങളുണ്ടാവും, ക്രിസ്ത്യൻസ് ഉണ്ടാവും, ഹിന്ദുസ് ഉണ്ടാവും, മതമില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു വിശ്വാസം എന്ന രീതിയിൽ അതെല്ലാ മതത്തിലും വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ടല്ലോ. ക്രിസ്ത്യൻസിൽ തന്നെ എത്ര വിഭാഗങ്ങളുണ്ട്, ഹിന്ദു മതത്തിൽ അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടെന്ന് തോന്നണില്ല. അതിന് അത്ര അതിനത്ര കർമ്മശാസ്ത്രപരമായ രീതികളൊന്നും ഇല്ല.
അതിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ അറിവില്ല.
ചിലപ്പോൾ ഉണ്ടാവാം, എന്താ പറയാ, അതുണ്ട്, അതിലുണ്ട്, എന്താ പറയാ, ആരാധനാ സംബന്ധമായി ഉള്ള രീതി.
അതിലുണ്ടാവാം.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഭിപ്രായങ്ങൾ, ഒരുപാട് അഭിപ്രായങ്ങൾ ഉള്ളതാണ്. ജാതിയല്ല, ഈ പറഞ്ഞ സംഘടനാ അടിസ്ഥാനത്തിലുള്ള ഒരു ഗ്രൂപ്പാണ് അതിൽ ഈ പറഞ്ഞ രീതി. പക്ഷെ ഞാൻ പറയണത് സാദിഖലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളെടുത്ത മാതൃക ബാഫിക്ക് തങ്ങളുടെ മാതൃകയാണെന്നാണ് ഈ കാര്യത്തിൽ വ്യക്തമായി തന്നെ പറയാനുള്ളത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം സാദിഖലി തങ്ങളെ നമ്മൾ അഭിനന്ദിക്കണം, എല്ലാവരും ഒരുമിച്ച് നിർത്തണം അല്ലെ? അതല്ലേ മുസ്ലിം ലീഗിന്റെ പാരമ്പര്യം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മുസ്ലിം ലീഗിൽ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ.
അല്ല,
ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന അദ്ദേഹത്തിനെ പാണക്കാട് തങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ട കരഞ്ഞു പോകും.
അത് ഉണ്ണികൃഷ്ണൻ എന്ന് മാത്രമല്ല, മലപ്പുറത്ത്
UC Ram ഇവരൊക്കെ ഉയർത്തിക്കൊണ്ടുവരല്ലേ മലപ്പുറം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എനിക്ക് ഏറ്റവും എന്താ പറയാ, ഏറ്റവും ഇഷ്ടം തോന്നിയൊരു കാര്യം, മലപ്പുറത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ ഒരു സഹായമെത്താത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്ന് പറയുന്നൊരു ഗതി, ഒരു രീതിയാണത്.
അല്ലെ, പാണക്കാട് തങ്ങളെ കുറിച്ച് NSSന്റെ ഒരു കരയോഗം പ്രസിഡന്റ് സംസാരിക്കണം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കേട്ടു.
എന്ത് രസമാണല്ലേ അത്.
നമ്മളിപ്പോൾ സംസാരിക്കുന്ന മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമ്മളതിങ്ങനെ റെഫർ ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്. പാണക്കാട് തങ്ങളുടെ അടുത്ത് ചില വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇവർ പോയത്, ഒരു തർക്കവുമായി ബന്ധപ്പെട്ടിട്ട്.
ഉം. അതെ. ആ
ആ തർക്കത്തിൽ തങ്ങളെടുത്ത മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെടുത്ത ആ നിലപാടിനെ അഭിനന്ദിച്ചുകൊണ്ട് അതിൽ അത്ഭുതപ്പെട്ടു പോയി തറേ.
തർക്കത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും എന്താ പറയുക, ഏകപക്ഷീയമായ രണ്ട് കക്ഷികൾ തമ്മിൽ തർക്കത്തിൽ തങ്ങൾ തങ്ങളുടെ ഭാഗത്തിന് ഫേവറായിട്ട് എന്തെങ്കിലും ചെയ്യുമോ എന്ന ഒരു സംശയം.
ആ ഒരു അമ്പലത്തിന്റെ കേസായിരുന്നു തോന്നുന്നു.
ആ ആ അതെ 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 അത് ഈ പണക്കാട് തങ്ങന്മാര് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ,
പള്ളിയും അമ്പലം കൂടിയിട്ട് നിൽക്കുന്ന സമയത്ത് അത് പൊളിക്കുന്ന ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അതാ എന്നിട്ട് ആ ഭാഗം പൊളിച്ചു മാറ്റാൻ പറഞ്ഞത് പള്ളിയുടെ ഭാഗമാണ് പൊളിച്ചു മാറ്റാൻ പറഞ്ഞതെന്നാണ്.
പൂക്കോയ തങ്ങളാവട്ടെ, ഇവരുടെ പിതാവ് പൂക്കോയ തങ്ങളാവട്ടെ, ഇനിയിപ്പോൾ ബാഫക്കി തങ്ങളാവട്ടെ, ബാഫക്കി തങ്ങൾ മുതലൊക്കെ ചരിത്രം പറയണം, അവരാവട്ടെ, ഇവരൊക്കെ ഒരു പൊതുസമൂഹത്തിന് അന്നും ഇന്നും ആദരിക്കപ്പെടാൻ പറ്റുന്ന നേതാക്കന്മാരാണ്. അപ്പോൾ ഈ വിഷയത്തിൽ മൗലവിയും തങ്ങളും സഹകരിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മുസ്ലിം പുരോഗതി ഉണ്ടായിട്ടുള്ളതെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.